AUPS Chembrassery news ബുള്ളറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. സാധിക വിജയ കിരീടം ചൂടി AUP school Chembrassery. Manjeri sub ജില്ലാ കലോത്സവത്തിൽ വീണ്ടും ഓവറോൾ ഒന്നാം സ്ഥാനം നേടി ചരിത്രം തുടരുകയാണ് ചെമ്പ്രശ്ശേരി സ്കൂൾ. മലപ്പുറം ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം 2025-26 UP വിഭാഗം നാടൻപാട്ട് ശില്പശാലയിൽ RFൽ പഠിക്കുന്ന പ്രജുൽ ജില്ലയിൽ സർഗപ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ടു. നവംബർ 14 ശിശുദിനത്തോടനുബന്ധിച്ച് LP വിഭാഗം കുട്ടികളുടെ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
ഈ തവണ UP വിഭാഗത്തിൽ മാത്രം വ്യക്തിഗത ഇനങ്ങളിൽ 13ഉം ഗ്രൂപ്പ് ഇനങ്ങളിൽ 3ഉം മത്സരങ്ങളിൽ കുട്ടികൾ സ്കൂളിനെ പ്രതിനിധീകരിച്ച് സബ് ജില്ലയിൽ മത്സരിച്ചു. അതിൽ രണ്ട് വ്യക്തിഗത ഇനങ്ങൾക്കും ഒരു ഗ്രൂപ്പ് ഇനത്തിനും ജില്ലയിലേക്ക് അർഹത നേടി. കഥാപ്രസംഗത്തിൽ മയൂഖ, ശാസ്ത്രീയ സംഗീതത്തിൽ ശ്രീഷ്ണ, തിരുവാതിര എന്നിവയാണ് ജില്ലയിലേക്ക് അർഹത നേടിയത്. കൂടാതെ നിരവധി സമ്മാനങ്ങളും പങ്കെടുത്തവർക്ക് എല്ലാം എ ഗ്രേഡും ലഭിച്ചു. സ്കൂളിന്റെ ഈ വിജയ തുടർച്ച കുട്ടികളും അധ്യാപകരും നാട്ടുകാരും കൂടി ഉത്സവമാക്കി മാറ്റി.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.